ആകയാൽ നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നതുപോലെ എല്ലാ ചര്യകളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കണം. വിശുദ്ധനായ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിലെ 15-ാമത്തെ തിരുവചനം. ഇത് നമ്മെ എല്ലാവരെയും ആഴത്തിൽ സ്പർശിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യേണ്ട വചനമാണ്. ആകയാൽ നിങ്ങളെ വിളിച്ചവൻ, അമ്മയുടെ ഗർഭം മുതൽ നമ്മെ വിളിച്ചവൻ, വിളിച്ച് വേർതിരിച്ചവൻ, തൻ്റെ പക്ഷത്ത് നിർത്തിയവൻ, നമുക്ക് വ്യക്തിത്വം തന്നവൻ, നമ്മുടെ വീണ്ടെടുപ്പുകാരൻ, നമുക്ക് വേണ്ടി കുരിശേറി മരിച്ച് തൻ്റെ മരണത്താൽ നമ്മുടെ മരണത്തെ മാറ്റി നമ്മുടെ ശിക്ഷ നീക്കി നമ്മെ സംശുദ്ധരാക്കി തീർത്തവൻ, യോഗ്യതയുള്ളവരാക്കി തീർത്തവൻ, അവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ ചര്യകളിലും അവൻ മുഖാന്തരം വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ പരിശുദ്ധരായിരിക്കണം. വാക്കിലും നോക്കിലും നടപ്പിലും പ്രവൃത്തിയിലും ജീവിതത്തിൻ്റെ സമസ്ത ഇടങ്ങളിലും സകല ചര്യകളിലും നാം പരിശുദ്ധരായിരിക്കണം. നമ്മുടെ ദൈവം പരിശുദ്ധനാകയാൽ നമ്മളും പരിശുദ്ധരായിരിക്കണം. ഈ ആഴമേറിയ ബോധ്യം നമ്മിൽ എത്ര പേരെ ഭരിക്കുന്നു? ഞാൻ എൻ്റെ ദൈവത്തിന് ചേർന്ന ഒരു മനുഷ്യനായി തീർന്നിട്ടുണ്ടോ എന്ന് സ്വന്തം ആത്മാവോട് ചോദിപ്പാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.